നമസ്കാരം, ഫോക്കസ് ന്യൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനി. 2011-ൽ ഇറങ്ങിയ കൃഷ്ണനും രാധയും എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് പുതുപുത്തൻ മാറ്റങ്ങൾ സൃഷ്ടിച്ച, തന്റെ ക്രിയേറ്റിവിറ്റി കൊണ്ട് ഏത് പ്രായക്കാരെയും കുടുകുടെ ചിരിപ്പിക്കാൻ കഴിവുള്ള ഒരു all rounder, more specifically an Indian actor, producer, screen writer, composer, singer and film editor. None other than the one and only Santhosh Pandit is here with me today. Welcome to the show, sir.
നന്ദി, നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ഒരു ഇന്റർവ്യൂ എന്നതിലുപരി ഒരു ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ, ഒരു കോഫി ചാറ്റ് എന്ന രീതിയിൽ നമുക്ക് ഈ ഇന്റർവ്യൂവിനെ കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഒപ്പം തന്നെ
കാണാൻ സാധിക്കില്ല, കാരണം മുന്നിലൊരു കോഫി ഇല്ലാതെ നിങ്ങൾ പിന്നെ കോഫി ചാറ്റ് എന്ന് പറയുമ്പോൾ.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, സാറിന്റെ ചിന്താഗതി, അതായത് ഒരു കാഴ്ചപ്പാടുകളെല്ലാം തന്നെ ഒരു മറവും ഇല്ലാതെ ഈ ഒരു മാധ്യമത്തിലൂടെ സമൂഹത്തിന് മുന്നിൽ കാഴ്ചവെക്കും, സമൂഹത്തിലേക്ക് എത്തിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇന്റർവ്യൂ തുടങ്ങാവുന്നതാണ്.
ശരി ശരി, മനസ്സിലായി. ഓ
മലയാള സിനിമയിലാണെങ്കിലും ഇന്ത്യൻ സിനിമയിലാണെങ്കിലും വളരെ ഭയാനകമായിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഒരു സിനിമ അതിന്റെ പേര് അല്ലെങ്കിൽ അതിലെ കഥാപാത്രത്തിന്റെ പേരിനെ ചൊല്ലി സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകാൻ വൈകിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതും അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്, നമുക്കിപ്പോ സാധാരണ ഒരു മോശം കഥാപാത്രത്തിന് വളരെ മഹാന്മാരുടെ ഒരു പേരിട്ട് കഴിഞ്ഞാൽ അതൊരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ വിവാദ വിഷയം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ ഇവിടെ ഒരു നീതി, തനിക്ക് അവകാശപ്പെട്ട നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു കഥാപാത്രം, ആ കഥാപാത്രത്തിന് ഒരു ദൈവത്തിന്റെ പേര് വന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ മതവിശ്വാസങ്ങളെ അത് മുറിവേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിവാദം വന്നിട്ടുള്ളത്.
അതെ.
അപ്പോൾ താങ്കളായാലും ഇപ്പൊ 2011-ല് ഒരു സിനിമ ഇറക്കിയിട്ടുണ്ടായിരുന്നു, കൃഷ്ണനും രാധയും എന്നാണ് അതിന്റെ പേര് വരുന്നത്. അപ്പോൾ ആ ചിത്രം ഇറക്കിയിരുന്ന കാലഘട്ടത്തില് ആ ചിത്രത്തിന്റെ പേര് ഏതെങ്കിലും തരത്തിലൊരു വിവാദമായേക്കാം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
മാറ്റം പറഞ്ഞാൽ മാറ്റും. ഓരോ രാജ്യത്തും ഓരോ നിയമമുണ്ടല്ലോ മോളെ. ഞാൻ പറയുന്നത് ഒരു പേരിലെന്തിരിക്കുന്നു എന്നാണ് ഇപ്പം നിങ്ങൾ ചോദിച്ചതിൻ്റെ ചുരുക്കം. ഞാൻ പറഞ്ഞു ഒരു പേരിലെന്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മുമ്പ് ഒരു അധ്യാപകൻ ഒരു ചോദ്യ പേപ്പറിൽ ഒരു മതവുമായി ബന്ധപ്പെട്ട ഒരാളുടെ പേരിടുന്നു, അദ്ദേഹത്തിൻ്റെ കൈ വെട്ടിയിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ ഭരണകർത്താക്കളല്ല, അല്ല നിങ്ങളിപ്പോൾ ആരെയാണോ ഇൻറ്റൻഷൻ ചെയ്യുന്നത് അവരല്ലല്ലോ അയാളെ കൈ വെട്ടിയത്. അത് ശരിയോ തെറ്റോ എന്നല്ല ഞാൻ പറയുന്നത്, ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുത്തു എന്നുള്ളൂ. ചിലർക്ക് ചില ഇതൊക്കെ വലിയൊരു സംഭവമായിരിക്കാം, അല്ല അങ്ങനെയും വരാം. ഇപ്പോൾ മമ്മൂക്ക ചെയ്ത കാതൽ എന്ന് പറയുന്ന സിനിമ നമുക്ക് വിദേശങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് എനിക്കറിയില്ല. കാരണം ഒരാണും ആണും തമ്മിലുള്ള പ്രണയം ഞങ്ങളെ മതപ്രകാരം അത് ശരിയല്ല, അത് അവരുടെ നിയമമാണ്, അത് നമുക്ക് തെറ്റാന്ന് പറയാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ബേസിലിൻ്റെ ഒരു സിനിമ മരണമാസം എന്ന് പറഞ്ഞ സിനിമ, അതിലിങ്ങനെ ട്രാൻസ്ജെൻഡറെ കാണിച്ചു എന്നോ എന്തോന്ന് പറഞ്ഞിട്ട് ചില രാജ്യങ്ങൾ വിദേശങ്ങളിൽ ഇത് ചെയ്തിട്ടുണ്ട്. വിദേശത്തുള്ളവർ മൊത്തം സംഖ്യകളല്ലല്ലോ, അല്ല ഞാൻ പറയുന്നത്. ഇവിടെ ലക്ഷദ്വീപിൽ എത്ര തിയേറ്റർ ഉണ്ട് മോളെ?
എനിക്ക് കൃത്യം കണക്കറിയില്ല
ഒന്നുമില്ല, ഒന്നുമില്ല. ശരി, അപ്പൊ നമുക്ക് ലക്ഷദ്വീപ് തിയേറ്റർ ഉണ്ടായിരിക്കണം അങ്ങനെ പറയാൻ പറ്റില്ല.
എന്ന് പറയാൻ പറ്റില്ല.
അത് അവരാണ്. അതാ ഞാൻ കൂടെ പറയുന്നത്, it depends. ഇപ്പൊ പാലസ്തീൻ, അഫ്ഗാനിസ്ഥാൻ, സിറിയയിൽ എത്ര തിയേറ്റർ ഉണ്ട്? അവിടെ കലാപം ഉണ്ടായ സമയത്ത് അവിടുത്തെ എത്രയോ കലാകാരന്മാരെ അവർ കൊന്നിട്ടുണ്ട്. കാരണം അവർക്ക് സിനിമ ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ ശരിയും തെറ്റും എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഈവൻ ഇവിടെ ഇപ്പോൾ ഒരു കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിരുന്നു. അത് ചില സംസ്ഥാനങ്ങളിൽ അത് തീരുന്നു.
നിരോധിച്ചു.
അപ്പൊ അന്നാരും ഈ വിഷയത്തിൽ അതെങ്ങനെയാണ് ഒരു കലാകാരന്റെ സ്വാതന്ത്ര്യമല്ലേ? അപ്പൊ അന്ന് അവർ പറഞ്ഞ ചില IS-ൽ 3000-ഓളം കുട്ടികൾ പോകുന്നു, അങ്ങനത്തെ ആണ് അതിൽ കൺട്രവേഴ്സി. അവർ പറഞ്ഞു 3000 കുട്ടികളൊന്നും പോയിട്ടില്ല, 30 കുട്ടികളെ പോയിട്ടുള്ളൂ, IS-നെ മോശമാക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇതിനൊരു സിനിമ എന്നുള്ള രീതിയിലെടുത്താൽ അപ്പൊ അത് എല്ലാവരും, അതുകൊണ്ട് ഞാൻ എതിർത്തവർ ശരിയെന്നോ പറഞ്ഞവൻ ശരിയെന്നോ ഒന്നുമല്ല പറയുന്നത്. ഓരോരുത്തർക്കും ആ വിഷയത്തെ അവരുടേതായ രീതിയിൽ കാണാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഈയിടെയായി ഇങ്ങനെ എന്നെങ്ങനെ പറയാൻ പറ്റും? ഇവിടെ എത്രയോ സിനിമകൾ ഇതിനു മുമ്പും നിരോധിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അല്ല പിന്നീട് അത് വന്നിട്ടുണ്ട്, രണ്ടാമത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഉണ്ടായിട്ട് ഈവൻ സംഘടനാപരമായിട്ട് പോലും ചില സിനിമകൾക്ക് അങ്ങനെയൊക്കെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഓരോ രാജ്യത്തും ഓരോ നിയമമുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ചോദ്യം, ഇപ്പൊ കൃഷ്ണനും രാധയും എന്നാണ് സിനിമ എടുത്തപ്പോൾ നിങ്ങളോട് ആ കൃഷ്ണൻ എന്ന പേര് മാറ്റണം എന്ന് പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ മാറ്റും. അതിലെന്താണ് പ്രശ്നം? ഞാൻ ഇന്ത്യ എന്നുള്ള രാജ്യത്ത് നിൽക്കുമ്പോൾ ഇന്ത്യയിലൊരു നിയമമുണ്ട്, അതിൽ ഞാൻ ഫാസിസം എന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ലല്ലോ. അതാ ഞാൻ പറയുന്നത്, ഈ ഫാസിസം എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമാണെങ്കിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ നിരോധിച്ചത് മുഴുവൻ BJP ഭരിക്കുന്നിടത്താണ്. അപ്പൊ ഫാസിസം എല്ലാവർക്കും ഉണ്ട്, അത് നിങ്ങൾ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ശരിയാണ്.
അപ്പൊ അങ്ങനെയും ഉണ്ട്. അതുകൊണ്ട് അവർക്കിപ്പോ അങ്ങനെ ഒരു നിയമമുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നിയമമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ട് അതിൽ ഡിസ്കഷൻ ഉണ്ടാക്കുക, എവിടെയാണ് എന്താണ് പ്രശ്നം നോക്കി ആ പ്രശ്നം പരിഹരിക്കുക, അത്രയേ ഉള്ളൂ. ഒരു രാജ്യത്തൊരു നിയമമുണ്ട്, ആ നിയമം നിങ്ങൾ പാലിച്ചേ പറ്റൂ.
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്ന താങ്കളുടെ ഒരു സിനിമയ്ക്ക് ആ ഒരു പേരിന്റെ വിലക്ക് വന്നു കഴിഞ്ഞാൽ അത് മാറ്റാൻ തയ്യാറാണ് പൂർണ്ണ മനസ്സോടെ.
ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ഒരു രാജ്യത്തൊരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമം നിങ്ങൾ പാലിച്ചിരിക്കണം.
ആ നിയമത്തിന്
നിങ്ങൾ ഗൾഫിൽ പോയി അവിടെ ഇങ്ങനെയാണ് നിയമം എന്ന് പറഞ്ഞാൽ നിങ്ങളത് പാലിച്ചിരിക്കണം. ഇന്ത്യയിൽ അങ്ങനെയല്ല. നിങ്ങൾക്കിപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിനെ എന്തും പറയാം, പ്രധാനമന്ത്രിനെ എന്തും പറയാം. ഇതേപോലെ നിങ്ങളൊരു ഗൾഫ് രാജ്യത്ത് പോയിട്ട് ചെയ്താലോ തല ഉണ്ടാവോ, തല ഉണ്ടാവോ നിങ്ങൾക്ക്? അപ്പൊ നിങ്ങൾ അയ്യോ ഫാസിസം സെക്യുലറിസം എന്നൊന്നും കരഞ്ഞു നടന്നിട്ട് കാര്യമില്ല. ഗൾഫിൽ പോകുമ്പോൾ അവിടെ ഒരു നിയമമുണ്ട്, അമേരിക്കയിൽ പോകുമ്പോൾ അവിടെ ഒരു നിയമമുണ്ട്. ചില സ്ഥലങ്ങളിൽ നിങ്ങൾ ഓപ്പണായി തുപ്പിയാൽ നിങ്ങൾക്ക് ഇത് വരും. അല്ല എൻ്റെ കേരളത്തിൽ ഞങ്ങൾക്ക് എവിടെ തുപ്പിയാലും കുഴപ്പമില്ല അതൊന്നും പറഞ്ഞാൽ നടക്കുന്നില്ല. അപ്പൊ അത് ഓരോ സ്ഥലത്തും ഉണ്ട്. അത് അതാത് ഭരണാധികാരികൾ, ഞാൻ പറയുന്നത് അത് ഇപ്പോഴത്തെ ഭരണാധികാരികളെന്നല്ല, എല്ലാ ഭരണാധികാരികളും അവനവൻ്റെ സമയം വരുമ്പോൾ അവനവനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അറിവിലേക്ക് ഞാൻ പറയുകയാണ്, 1975 അടിയന്തരാവസ്ഥ എന്ന സംഭവമുണ്ട്. അത് BJP ഉണ്ടാക്കി ഒന്നല്ല, അന്ന് കോൺഗ്രസ് മിനിസ്ട്രിയാണ്. ഞാൻ ശരിയും തെറ്റുമല്ല പറഞ്ഞു. അന്ന് അവർ പറഞ്ഞിരുന്നു ഒരു ന്യൂസ് പുറത്തു വിടണമെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം. 7000 ആൾക്കാർ അന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സമയം കിട്ടിയെങ്കിൽ എടുത്തു നോക്കും, 1975 മുതൽ 77 വരെ. അതിൽ കുറെ ഗുണങ്ങളും, കാരണം വേണ്ടാത്ത ന്യൂസ് ചമയ്ക്കുന്നവർക്കെതിരെ അത് ഓക്കെയാണ്, പക്ഷെ കറക്റ്റ് ന്യൂസ് കൊടുക്കുന്നതിനെതിരെ അവർ പറഞ്ഞിട്ടുണ്ട്.
അത് ഓക്കെ, ശരിയാണ്.
അപ്പോ ഇത് ശരിയല്ല, ഇത് ഫാസിസം അല്ലേ? ഞാൻ പറയുന്നത് എല്ലാ ആളുകളും ഒരുപോലാണ്. എല്ലാ പാർട്ടിക്കാരുടെയും ബേസിക് തിയറി അവനവൻ്റെ ഐഡിയാസും അവനവൻ്റെ ഐഡിയോളജിയും ഒന്ന് ഇതാക്കുക. അപ്പൊ സെൻസർ ബോർഡിലായാലും അവരുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടാവും. അതിപ്പോ നമ്മൾ എല്ലാ സംസ്ഥാനങ്ങളിലായാലും ഗവർണറായാലും അവരുമായി ബന്ധപ്പെട്ട അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അല്ല ഒരാൾ ചെയ്യുമ്പോൾ അയ്യോ ഇതിങ്ങനെ എന്ന് പറയും. അത് ഞാൻ ഇപ്പോൾ അധ്യാപകന്റെ കൈവെട്ടിയ കേസ് എടുത്തു കഴിഞ്ഞാൽ അവരെ പെർസെപ്ഷൻ, കൈവെട്ടിയവന്റെ പെർസെപ്ഷനിൽ ഞങ്ങൾ ചെയ്ത് ശരിയാണ്. അത് അവിടെയും ഒരു പേരാണ് പ്രശ്നം. അതുകൊണ്ടൊരു പേര് എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ ഒരു പേരിൽ എന്തിരിക്കുന്നു, ഇതൊക്കെ സിനിമയെ കണ്ടൂടെ ഇങ്ങനെ പറയാം. പക്ഷെ അത് എല്ലാവരും അങ്ങനെ കാണണമെന്നില്ല. എനിക്കിതൊരു വിവാദമായിട്ട് തോന്നിയിട്ടേ ഇല്ല.
പക്ഷെ താങ്കളൊരു സംവിധായകൻ കൂടിയാണ്. അപ്പൊ ഒരു സംവിധായകന് സ്വന്തം സിനിമയുടെ പേര് അല്ലെങ്കിൽ അതിലെ കഥാപാത്രങ്ങളുടെ പേര് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം, ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു അടിസ്ഥാന സ്വാതന്ത്ര്യം അതിവിടെ നിഷേധിക്കപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അതാണ് ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഓരോ രാജ്യത്തും ഓരോ നിയമമുണ്ട്. ആ നിയമങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക, അത് ചെയ്യാം.
നിയമങ്ങളുണ്ട് സാറിന് ആ നിയമം
സാർ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നു, ഇത് മാത്രമാണോ മോളെ പ്രശ്നം? സെൻസർ ബോർഡിലുള്ള ആകെ ഒരു പ്രശ്നം ഒരു ജാനകിയോ അല്ല.
ഇത് മാത്രമല്ല.
ഞാൻ പറയുന്നു, നിങ്ങൾ ശ്രദ്ധിക്കണം.
അല്ല,
ഒരു കോഴിയെ കൊല്ലുന്ന ഒരു സീന് വന്നു, അല്ലെങ്കിൽ ഒരു നായയെ അടിക്കുന്നു, അല്ലെങ്കിൽ ഒരു ആനയെ നിങ്ങൾ ചിലപ്പോൾ പ്രോപ്പർട്ടി കൊണ്ടായിരിക്കും അടിക്കുന്നത്. അത് നടക്കൂല. നമ്മളതിൽ അത് കാരണം വെച്ചാൽ നിങ്ങളൊരു മൃഗ ഡോക്ടറെ കൊണ്ടുവന്ന് നിങ്ങൾ ആനയെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവെല്ലാം കൊടുക്കണം. നിങ്ങൾ മധ്യപ്രദേശൊക്കെ പോയിട്ട് അവിടുത്തെ ആനിമലിന് കൊണ്ടുവരണം. ശരി, ഇതേ സിനിമയിൽ 10 പേരെ നിങ്ങൾ കുത്തിക്കൊല്ലുന്ന സീന് വന്നു, നോ ഇഷ്യൂ. അത് നിങ്ങൾ കുത്തുന്നതിൻ്റെ ഇടയിൽ, നിങ്ങൾ സ്റ്റണ്ടിൻ്റെ ഇടയിൽ അവനെ വേദനിച്ചോ എന്ന് അവിടെ ആരും ചോദിക്കുന്നില്ല.
ഇല്ല, അതെ ശരിയാണ്, അതെ,
അല്ല, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ഒരു ഉറുമ്പായാലും ഒരു പക്ഷിയായാലും പക്ഷിക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചിന്തിക്കുന്ന ഒരു സ്ഥലത്ത് എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ കാര്യം വരുമ്പോൾ അങ്ങനെ വരുന്നത്? അപ്പൊ അതേപോലെ ഇപ്പോൾ സ്ത്രീകൾക്ക് നിങ്ങൾ മുമ്പൊന്നും ഈ സ്ത്രീകൾക്കെതിരെ ആക്രമണം വരുമ്പോൾ എഴുതി കാണിക്കലൊന്നുമില്ല. ഇപ്പോൾ അതേപോലെ മുമ്പ് പുകവലിക്കുന്ന നിങ്ങൾ പണ്ടത്തെ സിനിമയൊക്കെ എടുത്ത് നോക്കി പുകവലിക്കുന്ന സമയത്തൊന്നും എഴുതി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല, ഉണ്ട്,
ഇപ്പൊ എഴുതി കാണിക്കണമല്ലോ. അപ്പൊ അത് ഈ പുതിയ കേന്ദ്രം ശരിയല്ല, കേരളം ശരിയല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ സമയത്തും ഓരോരോ ദൂരം. ഇപ്പൊ MDMA ഇപ്പോഴാണ് കണ്ടുപിടിക്കപ്പെട്ടത്. അപ്പോൾ ഇനി പുതിയ സിനിമയിൽ ചിലപ്പോൾ ആ നിയമം കൊണ്ടുവരും. അതാത് സമയത്ത് ഓരോ സർക്കാരും അവർക്ക് ശരിയെന്ന് തോന്നുന്ന അവരുടെ ഐഡിയോളജിയുമായി യോജിക്കുന്ന പല കാര്യങ്ങളും കൊണ്ടുവരും. അത് നമ്മൾ കരഞ്ഞടന്നിട്ട് ഒരു കാര്യമില്ല, അയ്യോ ഇയാളെ കുഴപ്പമാണ്, അത് അതേ അല്ല. അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ സ്ത്രീകളെ ആക്രമിക്കുമ്പോൾ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ സിനിമയിലായാലും ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അപ്പോൾ പുരുഷനെതിരെയുള്ള അക്രമം ചെയ്യുമ്പോൾ അത് ശരിയാണെന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ല,
അപ്പം നിങ്ങളിപ്പോ പറഞ്ഞില്ലേ ഇത് ഒരു കലാകാരൻ്റെ ഇതിനെ ബാധിക്കല്ലേ? അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു സ്ത്രീയെ തല്ലുന്ന ഒരു കലാകാരൻ്റെ ഇതല്ലേ, ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ, അത് അയാളെ ബാധിക്കുന്നല്ലേ? കാരണം ഒരു സിനിമേന്റെ ഫ്ലോ അല്ലേ അവിടെ നഷ്ടപ്പെടുന്നത്. ഇപ്പൊ എൻ്റെ സിനിമയെ ദേഷ്യം പിടിച്ച് ഭാര്യയെ തല്ലുന്നു, അപ്പൊ ആ സമയത്ത് എഴുതി കാണിക്കുകയാണ് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം ശരിയല്ല എന്ന് പറയുമ്പോൾ അത്രയും നേരം കാര്യമായിട്ട് സിനിമ കാണുന്നതിന്റെ ഫ്ലോ അവിടെ നഷ്ടപ്പെടില്ലേ? അല്ലെ എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ അങ്ങനെ പുക വലിക്കുന്നതിനിടയിൽ ഇങ്ങനെ വരുമ്പോൾ അടിയിൽ പുക വലിക്കുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ ഇതല്ലേ നിങ്ങൾ കാണുന്നത്. അപ്പൊ ആ മനുഷ്യൻ ചിലപ്പോൾ അയാൾ ഇങ്ങനെ ആലോചിച്ച് അയാൾക്ക് കിട്ടാതെ ഇങ്ങനെ ഒരു സാധനത്തിലായിരിക്കും. അപ്പൊ നമ്മൾ കഥയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന കാര്യമല്ലേ?
അതെ
അപ്പൊ ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു ജാനകിയോ ഇതിൽ മാത്രമല്ല, ഇവിടെ പല കാര്യങ്ങളും ഇവിടെ എങ്ങനെ ചെയ്യാൻ പാടൂ എന്നിട്ടൊരു നിയമമുണ്ട്. ആ നിയമം അറിയുന്നവൻ ഇന്ത്യയിൽ നിൽക്കുക, അല്ലാത്തവൻ ഇന്ത്യ വിട്ടുപോവുക. ഇതാണ് ചെയ്യുക.
ഇപ്പോ ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്ന ഒരു ട്രെൻഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ചില സിനിമകൾ അവരുടെ പ്രൊമോഷൻ സ്ട്രാറ്റജി, നമ്മുടെ പണ്ടത്തെ സിനിമകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്നത്തെ സിനിമകൾക്ക് പലതരം പ്രൊമോഷൻ സ്ട്രാറ്റജികൾ ഒരുപാടാണ്, അനേകമാണ്.
യെസ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അതില് അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആളുകളുടെ സിമ്പതി പിടിച്ചുപറ്റി അവരെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ട് എന്ന് പറഞ്ഞാല് യോജിക്കുമോ?
ആളുകൾ ഇപ്പൊ പുതിയ നിങ്ങൾ പറഞ്ഞു പോണം, ഇത് ഈ സിനിമയിൽ മാത്രമല്ല മോളെ, എല്ലാ രംഗത്തും ഉണ്ട്. എങ്ങനെയെങ്കിലും ഒരു ലൈക്കും ഷെയറും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
അതെ, മാർക്കറ്റിംഗ് നല്ല രീതിയിൽ.
ഇപ്പൊ എന്തിനാ വെറുതെ മാർക്കറ്റിംഗ്? അതാ ഞാൻ പറയുന്നത്. അത് വെറും സിനിമയെ മാത്രം എന്തിനാണ് പറയുന്നത്? അതിപ്പോ സാധാരണ ഇതിൽ റീൽസ് എടുക്കുന്നവരും എന്തെങ്കിലും വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്.
അതെ
അല്ലെങ്കിൽ ഇപ്പൊ എത്രയോ പേര് മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് ട്രെയിൻ വരുന്നതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഒരു സിനിമാക്കാർ മാത്രമൊന്നും അല്ല. അപ്പൊ ഇതിനെല്ലാം ശരിക്കുള്ള ഒരു ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ കാണുന്ന പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ സിനിമ എന്നൊക്കെ പറഞ്ഞ എന്താണ്? ഇപ്പൊ ഒരാൾ, ഒരു സ്റ്റാർ അയാളെ സിനിമയിൽ അഭിനയിക്കുന്നു, ഒരു നടി അഭിനയിക്കുന്നു, എന്താണ്? അയാൾ അയാളുടെ ജോലിയാണ് ചെയ്യുന്നത്, അയാൾ അതിൻ്റെ പ്രതിഫലം വാങ്ങുന്നുണ്ട്. ഇത് കാണുന്ന നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അയാൾ അയാളുടെ ജോലി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലി കളഞ്ഞ്, നിങ്ങളുടെ സമയം കളഞ്ഞ്, നിങ്ങളുടെ ഡാറ്റ കളഞ്ഞ് ആ സിനിമ കാണുന്നു. സിനിമ കണ്ടാന്നല്ല ഞാൻ പറയുന്നത്, നമ്മുടെ മനസ്സിൽ അത് വേണം. നിങ്ങളൊരു സീരിയൽ കാണുമ്പോൾ ഒരു സ്ത്രീക്ക് വേണം ഈ പറയുന്ന പെണ്ണുങ്ങളൊക്കെ ശരിക്കും പൈസ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അമ്മായിമ്മ മരുമോള് പോലും മറ്റാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അത് വേണം. അത് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. കാരണം വിരാട് കോഹ്ലി ആയാലും രോഹിത് ശർമ്മ ആയാലും ശുഭ്മാൻ ഗില്ലായാലും അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഫുട്ബോളുകാരായാലും നിങ്ങൾ നിങ്ങളുടെ ജോലി കളഞ്ഞാണത് കാണുന്നത്. സോ ഇവർക്കൊന്നും ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. ഇതാണ്. ഇങ്ങനെ ചെയ്താൽ തന്നെ ഇതിലിപ്പോൾ എന്താ വെച്ചാൽ എങ്ങനെയെങ്കിലും ഒരേ ഇതിൽ വന്നാലല്ലേ എനിക്ക് ഇത് കിട്ടുള്ളൂ, അങ്ങനെ ഫോളോവേഴ്സ് വരില്ല. നമ്മൾ ഇങ്ങനെയൊന്നും ഇല്ലാണ്ട് ഇവരൊക്കെ നമ്മളെപ്പോലത്തെ സാധാരണ മനുഷ്യന്മാരാണ്. നമ്മളെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും തന്നെയാണ് ഇവർക്കുള്ളത്. ഇവർക്ക് 24 മണിക്കൂർ, നമുക്ക് 24 മണിക്കൂർ. പക്ഷെ നമുക്കൊരു ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ഒരു രസം, ഇത്രയല്ലേ കിട്ടുന്നുള്ളൂ. ഈ ഒരു രസത്തിന് വേണ്ടി നിങ്ങൾ എവിടെയും പോയി അടികൂടി എക്സ് എന്ന് പറഞ്ഞ നടനാണ്, എക്സ് വൈക്ക് എക്സിനെ അഭിനയിക്കാറുള്ളൂ, മറ്റോ പറയും അതൊന്നല്ല വൈ എന്ന് പറഞ്ഞ നടനെ 100 കോടി ഉണ്ടടാ നിന്റെ ഇതിനുണ്ടോന്ന് വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ തല്ലുകൂടുന്നു. എന്തിന്? രാഷ്ട്രീയത്തിലായാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഓവറാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ എക്സിൻ്റെ ആളാണെങ്കിൽ നിങ്ങൾ എക്സിനെ വോട്ട് ചെയ്യുന്നു. അല്ലാണ്ട് എക്സിന് വേണ്ടി മറ്റവൻ്റെ കുത്തി കൊല്ലേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. അവന് വേണ്ടി നിങ്ങൾ ഇവിടെ ബഹളം വെച്ച് നിങ്ങളെ കരിയർ പോക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നേതാക്കന്മാരെ മക്കളൊക്കെ കേരളത്തിൻ്റെ പുറത്താണ്. കാരണം കേരളത്തിൽ എപ്പോഴും ബഹളമാണെന്നുള്ളതുകൊണ്ട് അവർ ഒരു പ്രശ്നം വന്നാൽ അവർ ഹോസ്പിറ്റലിലായാലും അവർ അമേരിക്കയിലൊക്കെ പോയിട്ട്, കാരണം കേരളത്തിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ജീവനിൽ ഭയമുള്ളതുകൊണ്ട് കേരളത്തിലെ ആശുപത്രി വളരെ മോശമാണെന്ന് അറിയുന്നതുകൊണ്ട് അവർ കേരളത്തിൽ നിൽക്കാറില്ല. അതൊക്കെ അവർ സേഫാണ്. നിങ്ങളിവിടെ വന്നിട്ട് അത് ഞാൻ പറയുന്നത് ഇവരെല്ലാം അവരുടെ ജോലിയാണ് ചെയ്യുന്നത്, അവർ ചെയ്ത് കറക്റ്റാണ്. നിങ്ങൾ എന്തിനത് കണ്ടു എന്നുള്ളതാണ് വിഷയം. നിങ്ങളൊരു സാധനം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു ഇൻ്റർവ്യൂ ആണെങ്കിൽ ഇവരെന്തിനിത് കണ്ടു എന്നുള്ളതാണ്. കാരണം അവർക്കത് കണ്ടിട്ട് അയ്യോ എനിക്ക് ആ പ്രശ്നമായി ഈ പ്രശ്നമായി, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു സിനിമ ഇനി വിവാദപരമായിട്ട് വരികയാണ്, ഞാൻ പറയുന്നത് കേരള സ്റ്റോറിയൊക്കെ ഒരു വിവാദപരമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ അതിനെ സിനിമയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ കാണുമ്പോൾ കണ്ടോത്തുണ്ട്. നമ്മളവിടെ നിരോധിക്കാനോ, അപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ചു നിങ്ങൾക്ക് വിഷമം തോന്നില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിലൊക്കെ വിഷമം തോന്നുന്നുണ്ട്, എനിക്ക് അവിടെ മാത്രം പോരല്ലോ, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ആ സിനിമ നിരോധിച്ചു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ മനസ്സിലാലോചിച്ചു അതിന്റെ സംവിധായകനൊന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു, ചിലപ്പോൾ നല്ലൊരു സിനിമ ആളുകൾക്ക് കാണാൻ പറ്റാതെ വരില്ല ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാ കാര്യത്തിലും നമുക്ക് ഈ വിഷമമുണ്ട്, ഇവിടെ മാത്രമല്ല അല്ലേ,
ശരി, വേറൊരു സൈഡ് ആലോചിക്കുമ്പോൾ നല്ലൊരു സിനിമ ആളുകൾക്ക് കാണാൻ പറ്റാത്ത അവസ്ഥ വരാണ്.
അങ്ങനെ കട്ടുന്നില്ല, അങ്ങനെയും ഉണ്ട്.
അതെ. ഇപ്പോ ഈ Janaki versus state of Kerala എന്ന സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹം പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നെങ്കിലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. എന്താണ് സാറിന് അതിനെക്കുറിച്ച് തോന്നുന്നത്?
അദ്ദേഹം ചെയ്ത് വളരെ കറക്റ്റാണ്. അദ്ദേഹ സ്ഥാനത്ത് ഞാനാണോ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. കാരണം അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെയായിരിക്കും. എന്താണ് ഒരു ഇഷ്യൂ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരുത്തൻ ഒരുത്തനെ തല്ലി എന്ന് പറയുമ്പോൾ എങ്ങനെയാ തല്ലാന്നല്ലല്ലോ, അതല്ല ഓനെ തല്ലാണ്ടായ സാഹചര്യം എന്താണെന്ന് കൂടെ ചോദിക്കണമല്ലോ, അല്ല അങ്ങനെയുണ്ട്. അപ്പം അദ്ദേഹം ഒരിക്കലും ഒരു കേന്ദ്രമന്ത്രിയായിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പവർ മിസ്യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ ഉപയോഗിച്ചില്ലേ കേന്ദ്രമന്ത്രിയായിട്ട് പോലും, അപ്പം അദ്ദേഹത്തിന് പവർ കൂടുതലുള്ളതല്ലേ, അദ്ദേഹത്തിന് എന്തും വിലക്കെടുത്തൂടെ, അദ്ദേഹം ആ സ്വഭാവം ചെയ്യുന്നില്ല. അദ്ദേഹം ഡീസൻ്റാണ്. അവിടെ എന്താണോ സംഭവിക്കുന്നത് അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു സിനിമയിൽ പോയി അഭിനയിച്ചു, ബാക്കി ഇപ്പം എന്താണോ വരുന്നത് അത് സെൻസർ ബോർഡ് എന്താണോ പറയുന്നത് അതാണ്. ഇതേ സെൻസർ ബോർഡ് അതാ ഞാൻ പറഞ്ഞത്, മുമ്പ് പുകവലിക്കുമ്പോൾ അടിയിൽ എഴുതി കാണിക്കണമെന്ന് പണ്ട് സെൻസർ ബോർഡ് പറഞ്ഞിട്ടില്ല, ഇപ്പൊ പറയുന്നു. അപ്പൊ പറയുന്നു, അപ്പൊ പണ്ട് അത് പറഞ്ഞില്ല, ഇത് ഫാസിസം സെക്യുലറിസം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇപ്പൊ പറയാം.
ഇപ്പൊ പുതിയൊരു നിയമം അങ്ങനെയുണ്ട്. ഇനിയിപ്പോ നാളെ നിങ്ങൾ നോക്കിക്കോ, MDMA ഒക്കെ വലിക്കുന്ന വരുമ്പോൾ MDMA വലിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ അടിയിലുണ്ടാവും. അത് ഫാസിസം സെക്യുലറിസം നമ്മൾ കരഞ്ഞിട്ട് വേണം വെച്ചിട്ട് കാര്യമില്ല. ഓരോ നാട്ടിലൊരു നിയമമുണ്ട്, അദ്ദേഹം മിസ്യൂസ് ചെയ്യുന്നില്ല എന്നും അങ്ങനെയും ഇക്കാര്യത്തെ എടുക്കാം.